സംഭാഷണത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ.
ശരി, നാലാം ഭാഗം.
വെണ്ടയ്ക്ക എടുത്തു കഴിഞ്ഞു. അപ്പോൾ കടക്കാരൻ ചോദിക്കുകയാണ്,
വേറെ എന്താണ് വേണ്ടത്?
ആ, ഇനിയും എന്തെങ്കിലും വേണോന്ന്. അത് ഇംഗ്ലീഷില് "What else do you need?"
What else do you need?
What else, what else. ഇതിന്റെ അർത്ഥം വേറെ എന്ത്.
What else. ശരി.
Do you need, do you need. Need എന്നാൽ ആവശ്യം. Do you need എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കാവശ്യമുണ്ടോ അല്ലെങ്കിൽ വേണോ എന്ന ചോദ്യമായി. ഡു വെച്ച് ചോദ്യം തുടങ്ങുന്നു.
ഓ, ചോദ്യരൂപം.
അതെ. അപ്പോൾ "What else do you need?" നിങ്ങൾക്ക് വേറെ എന്താണ് വേണ്ടത്?
So let's practice. വേറെ എന്താണ് വേണ്ടത്? What else do you need? ഒന്ന് പറഞ്ഞു നോക്കാം. ഒരുമിച്ച് പറയുമ്പോൾ what else do you need? What else do you need? ഉറക്കെ പറയുക, What else do you need? Repeat ചെയ്യുക, What else do you need? Once again, what else do you need?
അപ്പോൾ കസ്റ്റമർ പറയാണ്,
സാമ്പാറിനുള്ളതെല്ലാം എടുത്തോളൂ.
ഒരു ലിസ്റ്റ് പറയുന്നില്ല, മൊത്തത്തിലെടുക്കാൻ പറയുന്നു.
ആ, സാമ്പാർ കിറ്റ് പോലെ. അത് ഇംഗ്ലീഷില് "Get everything for sambar."
Get everything for sambar.
Get, get വാക്കിന് എടുക്കുക, വാങ്ങുക, കിട്ടുക, കൊണ്ടുവരുക എന്നൊക്കെ പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ എടുക്കുക അല്ലെങ്കിൽ വാങ്ങുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാം. ടേക്ക് പോലെ തന്നെ. ഗെറ്റ്.
ശരി.
എവറിഥിങ്, എല്ലാം.
എവറിഥിങ്. ഓക്കെ.
ഫോർ, ഫോറിനു വേണ്ടി അല്ലെങ്കിൽ നുള്ള. സാമ്പാർ, സാമ്പാർ.
ശരി.
അപ്പോൾ "Get everything for sambar."
Okay, let's practice. സാമ്പാറിനുള്ളതെല്ലാം എടുത്തോളൂ. Get everything for sambar. Get everything. ഒരുമിച്ച് പറഞ്ഞു നോക്കുക, Get everything for sambar. രണ്ട് സെൻറ്റൻസും കൂടി ചേർത്ത് പറയുമ്പോൾ Get everything for sambar. Repeat ചെയ്യുക, Get everything for sambar. ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കുക, Get everything for sambar. Once again, get everything for sambar.
കടക്കാരൻ സാമ്പാർ കഷ്ണങ്ങൾ എടുക്കുമ്പോൾ ചോദിക്കുന്നു.
ശരി, മസാലയുണ്ടോ?
ആ, സാമ്പാർ പൊടി. അത് Okay, do you have masala?
Okay, do you have masala?
നേരത്തെ do you need കണ്ടതുപോലെ ഹാവ് എന്നാൽ ഉണ്ട്. Do you have എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യമായി.
Okay, do you have masala?
masala. ശരി, അപ്പോൾ Okay, do you have masala?
Okay, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ശരി, മസാല ഉണ്ടോ? Okay, do you have masala?
Okay, do you have masala? ഒരുമിച്ച് പറഞ്ഞു നോക്കാം. Okay, do you have masala? Repeat. Okay, do you have masala?
അപ്പോൾ കസ്റ്റമർക്ക് കഴിഞ്ഞ തവണ വാങ്ങിയ മസാലയെപ്പറ്റി ഒരു പരാതിയുണ്ട്.
കഴിഞ്ഞ ആഴ്ചത്തെ മസാല കേടായി.
അയ്യോ, അത് മോശം അനുഭവമായി. അത് ഇംഗ്ലീഷിൽ "Last week's masala spoiled."
Last week's masala spoiled.
Last week's, കഴിഞ്ഞ ആഴ്ചയിലെ. ആ എസ് ചേർത്തത് കഴിഞ്ഞ ആഴ്ചയുടെ എന്ന് കാണിക്കാനാണ്.
ഓ ശരി, ലാസ്റ്റ് വീക്സ്.
മസാല നമ്മൾ കണ്ടു. സ്പോയിൽഡ്.
സ്പോയിൽഡ്.
കേടായി അല്ലെങ്കിൽ ചീത്തയായി, റോട്ടൺ പോലെ ഒരു വാക്ക്.
സ്പോയിൽഡ്, ഓക്കെ.
അപ്പോൾ ലാസ്റ്റ് വീക്സ് മസാല സ്പോയിൽഡ്.
ഇനി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. കഴിഞ്ഞ ആഴ്ചത്തെ മസാല കേടായി. Last week's masala spoiled. Last week's masala spoiled. ഒരുമിച്ച് പറയാം. Last week masala spoiled. ഉറക്കെ പറഞ്ഞു നോക്കുക. Last week masala spoiled. Repeat once again. Last week's masala spoiled.
ഇത് കേട്ടപ്പോൾ കടക്കാരൻ അവരുടെ മസാലയുടെ ഒരു മേന്മ പറയുകയാണ്.
ഞങ്ങൾ കെമിക്കൽസ് ഉപയോഗിക്കാറില്ല.
ഞങ്ങളുടേത് നാച്ചുറൽ ആണ് എന്നർത്ഥത്തിൽ. അത് ഇംഗ്ലീഷിൽ we use no chemicals.
We use no chemicals. We ഞങ്ങൾ. യൂസ് ഉപയോഗിക്കുക.
ശരി.
നോ യൂസ്, ഇവിടെ ഇല്ല എന്നതിനേക്കാൾ ഒട്ടും ഉപയോഗിക്കാറില്ല എന്നൊരു ഊന്നൽ നൽകുന്നു. We don't use chemicals എന്നും പറയാം, പക്ഷേ we use no chemicals കുറച്ചുകൂടി എംഫാറ്റിക് ആണ്.
ആ, ഒട്ടുമില്ല എന്ന്.
അതെ, കെമിക്കൽസ് രാസവസ്തുക്കൾ.
കെമിക്കൽസ്, ഓക്കെ.
അപ്പോൾ we use no chemicals, ഞങ്ങൾ രാസവസ്തുക്കൾ ഒട്ടും ഉപയോഗിക്കാറില്ല.
ഓക്കെ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഞങ്ങൾ കെമിക്കൽസ് ഉപയോഗിക്കാറില്ല. We use no chemicals. ഒരുമിച്ച് പറയാം. We use no chemicals. ഉറക്കെ പറയുക. We use no chemicals. Okay, repeat. We use no chemicals.
Chemicals ഇല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ കേടായി എന്നൊരു സംശയം കസ്റ്റമർക്ക്. അപ്പോൾ അയാൾ ചോദിക്കുന്നു,
അതെങ്ങനെ കേടാകാതെ സൂക്ഷിക്കും?
ആ, നല്ല ചോദ്യം. അത് ഇംഗ്ലീഷിൽ how to keep it fresh.
How to keep it fresh.
How എങ്ങനെ, ടു കീപ്പ് സൂക്ഷിക്കാൻ, കീപ്പ് എന്നാൽ സൂക്ഷിക്കുക.
കീപ്പ്, ശരി.
ഇറ്റ് ഇതിനെ, മസാലയെ. ഫ്രഷ് കേടുകൂടാതെ അല്ലെങ്കിൽ പുതിയതായി.
ഫ്രഷ്, ഓക്കെ.
അപ്പോൾ how to keep it fresh, ഇതെങ്ങനെ ഫ്രഷായി സൂക്ഷിക്കാം?
Let's practice. ഇതെങ്ങനെ കേടാകാതെ സൂക്ഷിക്കും?
How to keep it fresh. How to keep it fresh. പറഞ്ഞു നോക്കുക. How to keep it fresh. ഒരുമിച്ച് പറയുമ്പോൾ how to keep it fresh. How to keep it fresh. Repeat ചെയ്യുക. How to keep it fresh. Once again. How to keep it fresh. How to keep it. ഒരുമിച്ച് പറയുമ്പോൾ how to keep it fresh. ഒരുമിച്ച് പറയുമ്പോൾ how to keep it fresh. Once again. How to keep it fresh.
കടക്കാരൻ അതിനൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കുന്നു.
വായു കയറാത്ത ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
നല്ലൊരു നിർദ്ദേശം. അതിനെ ഇംഗ്ലീഷിൽ ലളിതമായി "Use an airtight tin in fridge" എന്ന് പറയാം.
Use an airtight tin in fridge.
Use, ഉപയോഗിക്കുക, നമ്മൾ കണ്ടതാണ്. An air tight.
An airtight.
Air tight എന്ന് പറഞ്ഞാൽ വായു കടക്കാത്ത. ആൻ ഉപയോഗിച്ചത് എയർ ടൈറ്റ് തുടങ്ങുന്നത് ഒരു വൊവ്വൽ സൗണ്ട് എ ആയതുകൊണ്ടാണ്.
ഓ, എയർ ടൈറ്റ്, ശരി.
ടിൻ.
ടിൻ.
ടിൻ അല്ലെങ്കിൽ പാത്രം. ഇൻ.
ഇൻ.
ഇൽ അല്ലെങ്കിൽ അകത്ത്.
ശരി.
ഫ്രിഡ്ജ്.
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 ഓക്കെ.
അപ്പോൾ use an airtight tin in fridge.
So let's practice. വായു കയറാത്ത ടിന്നിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. Use an air tight tin in fridge. Air tight tin അല്ലെങ്കിൽ കണ്ടെയ്നർ രണ്ടും ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് ടിൻ ഉപയോഗിക്കാം. Use an air tight tin in fridge. ലൗഡായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Use an air tight tin in fridge. Use an air tight tin in fridge. Okay, repeat again. Use an air tight tin in fridge. Okay, അപ്പോൾ ഈ രീതിയിൽ വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കുക. നമ്മൾ എങ്ങനെ പറഞ്ഞു പഠിക്കുന്നോ അതിനനുസരിച്ചാണ് നമ്മുടെ ലൗഡായിട്ട് പറഞ്ഞു പഠിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ അത് കൂടുതലായിട്ട് പതിയും. നമ്മളറിയാതെ നമ്മുടെ ഒരു ഇങ്ങനെയുള്ള അവസരങ്ങൾ പറയുമ്പോൾ അത് ഉപയോഗിച്ച് തുടങ്ങും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നാല് പാർട്ടായിട്ട് തിരിച്ചുള്ള ഈ ഭാഗം ആദ്യം മുതൽ അവസാനം വരെ റിപ്പീറ്റ് ചെയ്ത് ഓരോന്നായി കേൾക്കുക. കേട്ട് നോക്കണം, വിട്ടുപോകരുത്. കാരണം നമ്മളത് റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ ചെയ്യുമ്പോൾ ഭംഗിയായിട്ട് നമുക്കത് പറയാൻ പറ്റും. മലയാളം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് പറയാൻ പറ്റണം. ആ രീതിയിൽ ട്രൈ ചെയ്യുക കേട്ടോ. Okay, all the very best. Meet again. Bye for now.